എല്ലാവർക്കും Amy's Kitchen-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിന്ന് ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ബീഫ് ഫില്ല് ചെയ്ത കളറായിട്ടുള്ള ഒരു ഇടിയപ്പം. അതായത് ചില സ്ഥലങ്ങളിൽ ഇതിന് നൂൽപുട്ടുമെന്ന് പറയും. അതാണ് ഇന്നിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇന്നിവിടെ കപ്പപ്പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നൂൽപുട്ട്, ഇത് ഇടിയപ്പത്തിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേവിച്ച ബീഫ് നല്ലപോലെ മസാലയൊക്കെ ഇട്ട് വേവിച്ച് ആ ബീഫ് ഞാൻ കൊത്തിയെടുത്ത് നുറുക്കിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സബോള, 2-3 പീസ് കറിവേപ്പില. ഇത് ബീറ്റ്റൂട്ടിൻ്റെ നീര് എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് 1 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇത് കുറച്ചെണ്ണ, ഇത് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ, കുറച്ച് ഉപ്പ്. മാവ് കുഴയ്ക്കുന്നതിന് വേണ്ടി ഞാൻ വെള്ളം വെച്ചു. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരണം. അപ്പോഴതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കൊരു സ്പൂണ് എണ്ണയും ഒഴിക്കണം. എന്നിട്ട് തിളച്ച വെള്ളമാണ് നമ്മൾ മാവിലേക്ക് ഒഴിക്കുന്നത്. മാവ് കുഴയ്ക്കാൻ വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പും എണ്ണയും ചേർത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമുക്ക് പാകത്തിന് വേണം ചേർക്കാൻ. ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. നല്ല ചൂടോടുകൂടി തന്നെ ഇത് ഒഴിച്ചിളക്കണം. മാവ് നന്നായിട്ട് ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളമാണ്. ആദ്യം കൈയിട്ട് കുഴക്കല്ല്, സ്പൂണും കൊണ്ട് കുഴച്ചതിന് ശേഷം മാത്രം ഇച്ചിരി ചൂട് പോയി കഴിയുമ്പോൾ മാത്രമേ കൈ കൊണ്ടിട്ട് കുഴയ്ക്കാവുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇത് ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ കരിയാപ്പില ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, സ്വല്പം മഞ്ഞൾ, അതും കൂടെ ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് സ്വല്പം ഉപ്പ് ചേർക്കാം. അതിൻ്റെ കൂടെ പീസാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് ഇളക്കാം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് അച്ചിൽ മാവ് നിറയ്ക്കാം. ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇഡ്ഡലി പാത്രത്തിനകത്ത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലോട്ട് ഞാൻ ഈ ഇലയൊന്ന് വെക്കുകയാണ്. ഇനി ഒരു ലെയർ തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബീഫിൻ്റെ പീസുകൾ.
ഇനി ഒരു ലെയറോട് തേങ്ങ ഇടുകയാണ്. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫ് നിറച്ച ഇടിയപ്പം, അത് കളർഫുള്ളായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പുതിയൊരു ഐറ്റമായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കാരണം നമുക്കറിയാം അകത്ത് ഫില്ല് ചെയ്തേക്കുന്നത് ബീഫാണ്. അന്നേരം അതിൻ്റെ ആ ടേസ്റ്റ് എല്ലാം കൂടെ കൂടുമ്പോൾ നല്ല ഇതായിരിക്കും. നിങ്ങളിതൊന്ന് സമയം പോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഈ Amy's Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you.